നമുക്ക് ആലു പൊറോട്ടയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഉരുളൻകിഴങ്ങ് പുഴുങ്ങി, സവോള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഒക്കെ അരിഞ്ഞ് ഉപ്പിട്ട് കുഴച്ച് വെച്ചത്. പിന്നെ അതേ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആലു പൊറോട്ട നമുക്ക് ഉണ്ടാക്കാം. നമുക്ക് ആലു പൊറോട്ട എങ്ങനെ പരത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ വെക്കുക എന്നുള്ളത് കാണിച്ചു തരാം. ആദ്യം മാവ് ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അതൊന്ന് പ്രസ് ചെയ്തിട്ട് നമ്മളതൊന്നിങ്ങനെ പരത്തിയെടുക്കാം. മാവ് ചപ്പാത്തി പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഇത് ഉരുളൻകിഴങ്ങ് സബോളയും ഉരുളൻകിഴങ്ങ്, സബോള, ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഉപ്പിട്ട് കുഴച്ചത് അതൊരു ഇത്ര മൂന്ന് ഒരു ഉരുളയാക്കിയിട്ട് നമ്മൾ ഇതിൻ്റെ ഈ തുമ്പത്ത് വെച്ചിട്ട് നമ്മളിങ്ങനെ ഉരുട്ടിയെടുക്കും. ഈ ഉരുട്ടിയെടുക്കുമ്പോൾ നമ്മൾ ഇത്തിരി ഓയിൽ തടവി കൊടുക്കും. അപ്പം നല്ല ടേസ്റ്റാണ് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ എതളെതളായിട്ട് നമുക്ക് കിട്ടും. ഇങ്ങനെ നമ്മൾ ഓയിൽ തടവി കൊടുത്തു. ഇനി അത് ഓരോ പ്രാവശ്യം ചുരുട്ടുമ്പോഴും നമ്മളതൊന്ന് തടവി കൊടുക്കുക. ഇതിന് നമുക്ക് കറിയുടെ ആവശ്യമൊന്നുമില്ല, വെറുതെ തിന്നാം. അങ്ങനെ തടവി കൊടുത്തു. ഇനി നമ്മൾ ഇങ്ങനെ മടക്കിയെടുത്തില്ലേ, മടക്കിയെടുത്തത് നമ്മൾ ഒരു ഈ കനമില്ലാത്ത ഭാഗത്ത് മടക്ക്, കനമില്ലാത്ത ഭാഗത്തേക്ക് ഈ മടക്കിൻ്റെ ഒരു ഭാഗം വെക്കുക. മറ്റേ ഭാഗം നമ്മളിങ്ങനെ നിവർത്തിയിട്ട് ഈ കനം കുറഞ്ഞ ഭാഗത്തേക്ക് നമ്മൾ ഇതിങ്ങനെ ചുറ്റിച്ച് വെക്കുക. നമ്മളിങ്ങനെ ഇങ്ങനെ ചുറ്റിച്ച് വെച്ചു. എന്നിട്ട് നമ്മൾ ആദ്യം കൈ കൊണ്ട് മെല്ലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെ ലേശം പൊടി പരത്തിയിട്ട് നമ്മളൊന്ന് പരത്തിയെടുക്കുക. വല്ലാണ്ട് പരത്തണ്ട, ജസ്റ്റ് ഒന്ന് ചെറുതാക്കി പരത്തിയാൽ മതി. ഇതാ ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തു. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ഇത്തിരി ചുട്ടെടുക്കാം. അങ്ങനെ ചുട്ടെടുക്കാനായിട്ട് നമ്മളെ ചീനച്ചട്ടിയിലാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഇത് അതിലിട്ടു. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിൻ്റെ മീതെ കുറച്ച് ഓയിൽ ഒഴിക്കുക. കുറച്ച് ഓയിൽ ഒഴിക്കുക. എന്നിട്ട് രണ്ട് പുറവും നമ്മൾ ചുട്ടെടുക്കുക.
അങ്ങനെ ഒരു പുറം വെന്ത് വന്നിട്ടുണ്ട്. അത് നമ്മൾ മറിച്ചിട്ട് കൊടുക്കാം. മറുപുറം വെന്ത് വന്നതിന് ശേഷം നമുക്കത് എടുക്കാം. ഒരു പുറം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് എടുത്തു മാറ്റാം. റെഡി ആയിട്ടുണ്ട്. അതേപോലെ നമുക്ക് എല്ലാം ചുട്ടെടുക്കാം. ഇനി നമുക്ക് അടുത്തതും ചുട്ടെടുക്കാം. നമ്മുടെ എല്ലാ ആലു പൊറോട്ടയും ഒരു നാലെണ്ണം ഉണ്ടാക്കിയിട്ടുള്ളൂ, ഞങ്ങൾക്ക് അത്രേ ആവശ്യമുള്ളൂ. എല്ലാ ആലു പൊറോട്ടയും ചുട്ടെടുത്തു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട, നല്ല ടേസ്റ്റാണത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.